Hello guys, welcome to make studio. ബാംഗ്ലൂരിന് വേണ്ടാത്ത താരം ശ്രീലങ്കൻ നിരയിൽ നടത്തുന്നത് വെടിക്കെട്ട് പ്രകടനം തന്നെയാണ്. മറ്റാരെക്കുറിച്ചുമല്ല, കഴിഞ്ഞ സീസൺ വരെ ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സിനെ മാറിയിരുന്ന താരം, സ്റ്റാർ ഓൾറൗണ്ടറായിരുന്നു ശ്രീലങ്കൻ താരമായിട്ടുള്ള വനിന്ദു ഹസരംഗ. കഴിഞ്ഞ കുറേ ആഴ്ചകൾക്ക് മുൻപായിരുന്നു ഹസരംഗയെ ശ്രീലങ്കൻ ദേശീയ T20 cricket നായകനായി പ്രഖ്യാപിച്ചത്. നടന്ന അഫ്ഗാനിസ്ഥാനെതിരായ 3 മത്സരങ്ങളുടെ T20 പരമ്പരയിലെ ആദ്യ പോരാട്ടത്തിൽ 4 റൺസിന് ശ്രീലങ്ക വിജയിച്ചിട്ടുണ്ടായിരുന്നു. മത്സരത്തിൽ നിർണായക പങ്കാണ് നായകൻ മുന്നിൽ നിന്ന് നയിച്ചത്. 4-ന് 33 റൺസ് എന്ന നിലയിൽ പതറിയ ശ്രീലങ്കൻ ടീമിനെയാണ് 160 എന്ന മാന്യമായ ഡിഫൻഡിംഗ് ടോട്ടലിലേക്ക് നായകൻ വനിന്ദു ഹസരംഗ കൈപിടിച്ചുയർത്തിയത്. 34 പന്ത് നേരിട്ട താരം 7 ഫോറും 2 സിക്സും ഉൾപ്പെടെ 209 സ്ട്രൈക്ക് റേറ്റിലായിരുന്നു 67 റൺസ് നേടിയിട്ടുള്ളത്. ഒപ്പം ബൗളിങ്ങിലും വിലപ്പെട്ട ഒരു വിക്കറ്റ് നേടാൻ താരത്തിന് സാധിച്ചു. 4 ഓവറിൽ 5 എക്കോണമിയിൽ 20 റൺസ് മാത്രമാണ് വഴങ്ങിയത്. അഫ്ഗാനിസ്ഥാന്റെ നിരയിൽ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ഇബ്രാഹിം സദ്രാൻ മാത്രമാണ് അർദ്ധ സെഞ്ചുറി കുറിച്ചത്. ബാക്കി എല്ലാ top order, middle order batting നിരയും പരാജയപ്പെടുകയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.